Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നതിനെതിരെ സമസ്ത തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് തൃശൂരിൽ വെച്ച് നടക്കുന്ന ഭരണഘടനാ സംരക്ഷണ റാലിയുടെയും പൊതുസമ്മേളനത്തിന്റെയും പ്രചരണാർത്ഥം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുള്ളൂർക്കര റേഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ തൃശൂർ ജില്ലാ working secretary K M Umar Haji convention ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടി വന്നാൽ അത് വലിയൊരു ഗുരുതരമായ സംഭവമായിരിക്കും. അങ്ങനെ വന്നാൽ അള്ളാഹുവിൻ്റെ സഹായം പോലും കിട്ടില്ല. കാരണം നമ്മളൊക്കെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ലോകത്തെ ജനാധിപത്യ മതേതര രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ്. ഏറ്റവും കൂടുതൽ സുശക്തമായ ജനാധിപത്യ പ്രക്രിയ നിലനിന്നത് ഇവിടെയാണ്. അനവധി നിരവധി സംസ്കാരങ്ങളുടെ സംഗമ ഭൂമിയാണ് ഇന്ത്യ. ഒരുപാട് മതങ്ങൾ ഇവിടെ ഉണ്ടായി. നിരവധി മതങ്ങളെ കയ്യും കെട്ടി സ്വീകരിച്ചു. ഭാഷ, ദേശം, വേഷം ഇതെല്ലാം വൈവിധ്യമാണ്. പല രാജ്യങ്ങളിലും പോയാൽ അവിടെ ഒരു ഭാഷ, ഒരു ജാതി, അല്ലെങ്കിൽ ഒരു മതം, ഇതാണ് അവസ്ഥ. എന്നാൽ നമ്മുടെ ഇന്ത്യ ഇതിൽ നിന്നെല്ലാം മാറി നിന്നു. അതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് രണ്ട് വട്ടം ആലോചിക്കേണ്ടതില്ല. ലോകരാഷ്ട്രങ്ങളിൽ എവിടെയും നമുക്ക് അഭിമാനപൂർവ്വം കാണിക്കാവുന്ന ഇന്ത്യയുടെ ഭരണഘടനയാണ്.
മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ സംഘടിപ്പിച്ച മുള്ളൂർക്കര റേഞ്ച് പ്രചരണ കൺവെൻഷനിൽ റേഞ്ച് പ്രസിഡന്റ് എ അഷറഫ് ദാരിമി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷെഫീഖ് കരുതക്കാട്, സംഘാടക സമിതി ജില്ലാ കൺവീനർ ഷഹീർ ദേശമംഗലം എന്നിവർ വിഷയാവതരണം നടത്തി. റേഞ്ച് വൈസ് പ്രസിഡന്റുമാരായ ഷാഹുൽ ഹമീദ് അൽ ഖാസിമി, അബ്ദുൾ ജബ്ബാർ ഫൈസി, എസ് ഇ എ തൃശൂർ ജില്ലാ general secretary V P Shahid Koyathangal, S K S S F Vadakkanchery മേഖലാ president V M Shameer, S Y S Mullurkara മേഖലാ president K M Usman Musliyar, S M F range general secretary P K Moosa, സംഘാടക സമിതി താലൂക്ക് coordinator K A Hamsakutty Maulavi, range general secretary B A M Ajmal Baqavi തുടങ്ങിയവർ സംസാരിച്ചു.
രാജ്യം വലിയ കലുഷിതമായി നിൽക്കുമ്പോഴാണ്, ആ ഒരു നിർണായകമായ അവസ്ഥയിലാണ് ദീർഘവീക്ഷണത്തോടു കൂടി ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു നിയമം രാജ്യത്ത് കൊണ്ടുവരുന്നത്. അതാണ് ആരാധനാലയ സംരക്ഷണ നിയമം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്ന് പറയുന്നത്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം പിന്നീടുള്ള ഈ നാട്ടിൽ നിലനിൽക്കുന്ന, അത് മുസ്ലിങ്ങളാകട്ടെ ഇതര മതസ്ഥരാവട്ടെ, ഏത് ആരാധനാലയങ്ങളാണെങ്കിലും അതിൽ ഒരു അവകാശവാദമോ തർക്കമോ ഉന്നയിക്കരുത്. ഇത് പറയുന്ന ഘട്ടത്തിൽ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുകയും അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലും ഉത്തർപ്രദേശിലെ ജില്ലാ കോടതി മുതൽ അവിടുത്തെ ഹൈക്കോടതികളിലും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലും വ്യവഹാരങ്ങൾ നടക്കുകയാണ്.
Right vision news, Mullurkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.